സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ bags എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
Killimangalam government U P സ്കൂളിൽ വായനാ വാരാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടന്നു. ചാക്യാർകൂത്ത് കൂടിയാട്ട ആചാര്യൻ പൈങ്കുളം നാരായണ ചാക്യാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ വായനാ വാരാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം കൂടിയാട്ട ആചാര്യൻ പൈങ്കുളം നാരായണൻ ചാക്യാർ നിർവഹിച്ചു. അദ്ദേഹം കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു നൽകി.
മൊബൈലുണ്ട്. കുട്ടികൾ ജനിക്കുന്നതിന് മുമ്പ് അതാണ് എല്ലാവരുടെയും കയ്യിൽ കിട്ടുന്നത്, ആവശ്യമാണ്. പക്ഷേ പുസ്തകം എടുത്ത് വായിക്കുന്നതിന്റെ ഒരു സുഖം, ആദ്യമായിട്ട് പ്രിന്റ് ചെയ്ത ഒന്നാം ക്ലാസ്സിലെ പുസ്തകത്തിന്റെ സുഗന്ധമാണ് ഇന്നും എന്റെ നാസാദ്വാരങ്ങളിലുള്ളത്, നാസാരന്ധ്രങ്ങളിലുള്ളത് എന്ന് പറയാൻ അഭിമാനമേ ഉള്ളൂ. ഇന്നും പതിവായിട്ട് പേപ്പർ വരുമ്പോഴും കൂടി ഒന്ന് മണത്ത് നോക്കിയിട്ടേ ഞാൻ വായിക്കാറുള്ളൂ. രണ്ടോ മൂന്നോ പേപ്പർ ഇന്നും ദിവസവും വായിച്ചുകൊണ്ടിരിക്കും. ഈ വായനാശീലം കുട്ടിക്കാലത്ത് കിട്ടിയതാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്. എന്റെ പ്രിയ സുഹൃത്ത്, എന്റെ ഒരു സഹോദര തുല്യം, അനിയനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന, അടുത്ത കാലത്താണ് പരിചയപ്പെട്ടതെങ്കിലും ബർജിലാൽ, അദ്ദേഹം നല്ലൊരു സാഹിത്യകാരനാണ്, എഴുതും. അതുപോലെ എഴുതാൻ ശീലിപ്പിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ വരയാൻ ശീലിപ്പിക്കുന്നു, വായിക്കാൻ ശീലിപ്പിക്കുന്നു എന്നുള്ള ആ സാഹചര്യം നിങ്ങളുടെ വിദ്യാലയത്തിലുണ്ട്. അത് നിങ്ങൾ പരമാവധി ഉപയോഗിക്കുക. ഈ വന്നിരുന്ന രണ്ട് നിമിഷത്തിൽ കുറച്ചു നേരം ഞാൻ രണ്ട് പുസ്തകങ്ങൾ നോക്കി, ഒക്കെ ഇവിടുത്തെ കുട്ടികൾ എഴുതിയതാണ് എന്ന് കാണുമ്പോൾ എനിക്ക് അത് അതിയായ സന്തോഷം, രേഖപ്പെടുത്താൻ പറ്റാത്ത, വാക്കുകളിലൂടെ വർണ്ണിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണ്. കുട്ടിക്കാലത്ത് ഞാനും കവിതകൾ എഴുതിയിരുന്നു, കൈയെഴുത്ത് മാസികകളിൽ. അത് സ്കൂളിൽ പഠിക്കുമ്പോഴും കലാമണ്ഡലത്തിലായിരുന്നപ്പോഴും അവിടെ ഉണ്ടായിരുന്ന ഒരു കൈയെഴുത്ത് മാസിക കലാകന്തളം എന്നുള്ള പേര്.
വാർഡ് മെമ്പർ രാംദാസ് കാറാത്ത് അധ്യക്ഷനായ പരിപാടിയിൽ പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ സ്വാഗതം പറഞ്ഞു. പി ടി എ അംഗങ്ങൾ സന്നിഹിതരായിരുന്നു. പരിപാടിയിൽ നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ വായനാ പതിപ്പ് പ്രകാശനവും പ്രശ്നോത്തരി വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി. തുടർന്ന് കുട്ടികൾ പുസ്തകങ്ങളെയും രക്ഷിതാക്കളെയും പരിചയപ്പെടുത്തി.
കീഴ്ത്തുക നാം. മുന്നിൽ ആരുടെ തലയും താഴ്ന്നിടുമെന്നും അറിയുക നാം.
News desk C C V.